ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ശ്രീമല്ലികാർജുന ക്ഷേത്രത്തിലാണ്, വൈപ്പിനിലെ കാളമുക്കിലെ ക്ഷേത്രത്തിലാണ്. ഇവിടെ ഇന്ന് വിഷ്ണു പ്രതിഷ്ഠാ ദിനമാണ്. അപ്പം അതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്നൊരു സ്പെഷ്യൽ ഒരു ചടങ്ങാണ് കേട്ടോ ഇത്. ഇത് അറിയപ്പെടുന്നത് സോവാസീനി എന്നാണ്. സോവാസീനി നമ്മുടെ കുടുംബി സമുദായത്തിൽ പുരാതനമായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണ്. മറ്റു പല ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ഈ naaripooja എന്നൊക്കെ പറഞ്ഞ് നടത്തപ്പെടുന്ന ഒരു ആചാരമാണത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ഗ്രൂപ്പായിട്ടാണ്, അതായത് ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഇങ്ങനെ അഞ്ച് പേരിങ്ങനെ നിൽക്കും. അത് ലേഡീസ്, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള അഞ്ച് ലേഡീസ് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അവരുടെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ വാഴല വാഴല വെച്ച് പോകും. വാഴ വെച്ചിട്ട് അതിൽ അവൽ അവൽ ശർക്കരയൊക്കെ ഇട്ട്, അതായത് ഈ സംഭവങ്ങൾ അവൽ, ശർക്കര, തേങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ അമ്പലത്തിലെല്ലാം ചെയ്യാനുള്ള സാധനങ്ങളും പത്രങ്ങളും ചിരവ ഉൾപ്പെടെ അങ്ങനെ പല, പിന്നെ പൂജയ്ക്കുള്ള പുഷ്പങ്ങൾ അങ്ങനെ എല്ലാം നമ്മൾ അമ്പലത്തിലേക്ക് കൊണ്ടുവരും കേട്ടോ. പിന്നെ അതുപോലെ കുങ്കുമം, കൺമഷി, എണ്ണ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്നാണ് എല്ലാം റെഡിയാക്കണത്. അപ്പോൾ ഇതിപ്പോൾ നടത്തപ്പെടുന്നത് ഇതുപോലെ അഞ്ച് പേര് ഇങ്ങനെ നിന്നിട്ട് അവരുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഓരോ ചെറിയ വാഴകൾ വെച്ച് പോകും. എന്നിട്ട് ആ വാഴയിലയിൽ അവൽ ഇടും, പൂക്കളിടും, അതൊക്കെ ഇട്ടിട്ട് പോകും. പിന്നെ പഴം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇടും. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഈ നിൽക്കുന്ന സ്ത്രീകൾ, അതായത് നാരീപൂജ നടത്താൻ പോകുന്ന നിൽക്കുന്ന സ്ത്രീകൾക്ക് നമ്മൾ കൺമഷി എഴുതി കൊടുക്കും. പിന്നെ അതുപോലെ കുങ്കുമം തൊട്ട് കൊടുക്കും കേട്ടോ. കുങ്കുമം തൊടുമ്പോഴത്തേക്കും ഒരാളാണ് ഈ ചടങ്ങുകൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ചെയ്യുന്നതിൻ്റെ സമയത്ത് നമ്മൾ ഇത് കണ്ട് ഇപ്പം നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിൽ എണ്ണ പുരട്ടും കേട്ടോ. നമ്മൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന എണ്ണ ഈ നാരീപൂജ നടത്തുന്ന ടൈമിൽ ഓരോരുത്തരുടെ കാലിലായിട്ട് പുരട്ടി കൊടുക്കും കണ്ടോ. അപ്പം നിങ്ങൾ ഈ കാണുന്നത് പോലെ എണ്ണ കുറച്ചിങ്ങനെ കാലിൽ തൊട്ട് വെച്ചിട്ട് അങ്ങനെ തൊഴുതു പോകും. അങ്ങനെ അങ്ങനെ ഓരോരുത്തരുടെയും കാലിൽ കാലിൽ ഇങ്ങനെ തൊട്ട് തൊഴുത് തൊട്ട് തൊഴുത് പോകും കേട്ടോ. പിന്നെ ഇതുപോലെ കുങ്കുമം കൺമഷിയൊക്കെ എഴുതി കൊടുക്കും. അതുപോലെ തന്നെ കുങ്കുമം സിന്ദൂരം തൊട്ട് കൊടുക്കും. നമ്മളിപ്പോൾ ചെയ്യുന്ന ആൾ സിന്ദൂരം തൊട്ട് കൊടുക്കുമ്പോൾ അതുപോലെ തിരിച്ചും ആ ചെയ്യുന്ന ആൾക്കും നമ്മൾ തിരിച്ചും തൊട്ട് കൊടുക്കും കേട്ടോ സിന്ദൂരം. അപ്പം ആ നിൽക്കുന്ന എല്ലാവർക്കും അവരോ ഓരോരുത്തരുടെ നെറ്റിയിലായിട്ട് സിന്ദൂരം ഇങ്ങനെ തൊട്ട് തൊട്ട് പോവും. അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ നിൽക്കുന്നവർ കല്യാണം കഴിഞ്ഞിട്ടുള്ള സുമംഗലിമാരായിട്ടുള്ള സ്ത്രീകൾ മാത്രമാണ് ഈ ചടങ്ങിൽ നിൽക്കുന്നതും. പിന്നെ അതുപോലെ ഈ പൂജ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന അവലും പൂക്കളൊക്കെ ഇല്ലേ, അത് ആദ്യം തന്നെ ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ദൂഷണയിലൊക്കെ വെച്ച് അതിലാദ്യം പ്രസാദം ഇട്ട് നിവേദിച്ചതിന് ശേഷമാണ് ഈ പൂജ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ പൂജ ഈ ചടങ്ങുകളെല്ലാം കഴിയുമ്പോൾ അവിടെ നിൽക്കുന്നവർക്ക് ഈ വാഴയില പ്രസാദം നമ്മൾ നിവേദ്യം എടുത്തു കൊടുക്കും. അങ്ങനെ ഓരോരുത്തർക്കും അവരവരുടെ പ്രസാദം കയ്യിലേക്ക് എടുത്ത് കൊടുത്തിട്ട് നമുക്കത് വീട്ടിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയാണ് ഈ ഒരു ചടങ്ങ് അവസാനിക്കണത്. അപ്പോൾ അപ്പോൾ നമ്മളുടെ ഒരു ഇതിൽ ഇങ്ങനെയൊക്കെയാണ് നടത്തുന്നത് നടത്തപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചടങ്ങ് ഇതിനു മുമ്പ് എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് ഇവിടെ നമ്മൾ പറയുന്നത് സോവാസീനി എന്നാണ് കേട്ടോ. സോവാസീനി എന്ന വാക്ക് നമ്മളുടെ കുടുംബി സമുദായത്തിൽ, അതായത് ആ കൊങ്ങിണി ഭാഷയിൽ പറയപ്പെടുന്ന പേരാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നാളെ, ഇന്ന് വിശ്വപ്രതിഷ്ഠാ ദിനമായിരുന്നു, നാളെ ഇവിടെ അമ്പലത്തിൽ ഉത്സവം കൊടികയറുവാണ്. അപ്പോൾ ഇന്ന് മുതൽ അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ. തിങ്കളാഴ്ച വരെ അന്നദാനമുണ്ട്. അപ്പം പിന്നെ അതുപോലെ ഇന്ന് വൈകിട്ട് താലമുണ്ട്. അപ്പം അങ്ങനെ ഒരു ആറ് ദിവസത്തെ പരിപാടികളൊക്കെ ആയിട്ടുള്ള ഉത്സവത്തിന് നാളെയാണ് മഹോത്സവം കൊടിയേറുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം.